സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. guruvayoor ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലേ മഞ്ചാടിക്കുരു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ kunnikuru എന്ന് പറയുന്ന കാര്യങ്ങൾ. കുട്ടികളൊക്കെ അതിൽ കളിക്കാറും അതുപോലെ തന്നെ ആൾക്കാർ പൈസ അതിലിടാറും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പൊ എന്താണ് ഗുരുവായൂരപ്പനും കുന്നിക്കുരുവും തമ്മിലുള്ള ഒരു സ്നേഹം, എന്താണ് അവർ തമ്മിലുള്ള ബന്ധം? ഇന്ന് അവരുടെ സ്നേഹത്തിന്റെ ഒരു കഥയാണ് കേട്ടോ. എന്തുകൊണ്ടാണ് guruvayoor ക്ഷേത്രത്തില് കുന്നിക്കുരുവിന് ഇത്രയും പ്രാധാന്യം, ഒരു വലിയ ഉരുളിയിലാണ് അത് ഇട്ട് വെച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് അത്രയും പ്രാധാന്യം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. guruvayoor ക്ഷേത്രത്തിന്റെ കുറച്ച് അകലെയായിട്ട് ഒരു ചെറിയ ഗ്രാമത്തില് ഒരു അമ്മ താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അമ്മയാവട്ടെ ഭഗവാൻ ഉണ്ണിക്കണ്ണന്റെ ഭയങ്കര വലിയൊരു ഭക്ത തന്നെയാണ്. അമ്മയ്ക്ക് പക്ഷെ ഇത്രയും നാളായിട്ട് guruvayoor ക്ഷേത്രത്തിൽ എത്താനോ അതേപോലെ തന്നെ ഭഗവാനെ ദർശിക്കാനോ ഒന്നിനും കഴിഞ്ഞിട്ടില്ല. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയാണ് guruvayoor വന്ന് ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണനെ ഒന്ന് കാണുക എന്നുള്ളത്. guruvayoor പോണം എന്നുള്ള അമ്മയുടെ ആ ആഗ്രഹം നിറവേറ്റാനായി, അതായത് അമ്മയെ കൊണ്ടുപോവാനോ അല്ലെങ്കിൽ അമ്മയ്ക്ക് വഴി പറഞ്ഞു കൊടുക്കാനോ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ ആയിട്ട് അമ്മയുടെ കൂടെ ആരുമില്ല കേട്ടോ. പ്രായം കൊണ്ട് അത്രയേറെ പ്രായമായ ഒരു അമ്മയാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഒരുപാടധികം ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അമ്മയുടെ ആഗ്രഹം ഒരുപാടുള്ളത് കൊണ്ട് തന്നെ അമ്മ ഒരു ദിവസം ഒരു തീരുമാനം എടുക്കണ്ടായി. എന്തായാലും guruvayoor പോയി ഗുരുവായൂരപ്പനെ കാണണം, guruvayoor ദർശനം ലഭിക്കണം എന്നുള്ള ഒരു തീരുമാനം അമ്മ എടുക്കണ്ടായിട്ടോ. അത് ഭയങ്കര ഉറച്ച തീരുമാനം തന്നെയായിരുന്നു. അപ്പോഴാണ് അമ്മ ചിന്തിക്കുന്നത്, guruvayoor പോയി കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണനാണ് അവിടെ ഇരിക്കുന്നത്, ഉണ്ണിയാണ്, കുഞ്ഞാണ്, കുട്ടിയാണ്. അപ്പൊ നമ്മൾ ഒരു വീട്ടിലെ കുട്ടിയെ കാണാൻ പോകുന്ന സമയത്ത് എങ്ങനെയായിരിക്കും, വെറും കൈ വീശി പോവാറില്ല അല്ലെ, എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കും. നമ്മൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് കുട്ടികൾക്ക് സന്തോഷം വരുത്തക്ക രീതിയിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെ guruvayoor പോകുന്ന പോവാൻ ഉദ്ദേശിക്കുന്ന അമ്മയും കരുതി എന്തെങ്കിലുമൊക്കെ ഉണ്ണിക്കണ്ണനായി കൊണ്ടുപോകണം എന്ന്. പക്ഷേ കടുത്ത ദാരിദ്ര്യത്തിലിരിക്കുന്ന അമ്മയ്ക്ക് ഒന്നും വാങ്ങാനോ അല്ലെങ്കിൽ ഒന്നും കാര്യമായി കൊണ്ടുപോകാനോ ഒന്നും തന്നെ സാധിക്കുന്നില്ല കേട്ടോ. അപ്പൊ അമ്മ ഇങ്ങനെ ദിവസങ്ങളോളം ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താണ് കൊണ്ടുപോകേണ്ടത്, എന്താണ് guruvayoor പോകുമ്പോ കാണിക്കിടേണ്ടത് എന്നൊക്കെ. അമ്മ പക്ഷേ എല്ലാ ദിവസവും അമ്മയുടെ വീട്ടിന്റെ സമീപത്തുള്ള ഒരു അമ്പലത്തിൽ തൊഴാൻ പോകും കേട്ടോ. ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണത്. അമ്മ എല്ലാ ദിവസവും മുടങ്ങാതെ തൊഴാൻ പോകും. അപ്പൊ ഇങ്ങനെ എല്ലാ ദിവസവും അമ്പലത്തിൽ തൊഴാൻ പോകുന്ന സമയത്തൊക്കെ അമ്മ ഇങ്ങനെ ആലോചിക്കും, എന്ത് കൊണ്ടുപോയി കൊടുക്കും, എന്ത് കൊണ്ടുപോയി കൊടുക്കും എന്ന്. അങ്ങനെ ഒരു ദിവസം അമ്പലത്തിൽ പോകുന്ന വഴി അമ്മ ഒരു മരം കണ്ടു കേട്ടോ. ആ മരത്തിലാവട്ടെ നല്ല ചുവന്ന മണികളുള്ള ഒരു തരം, എന്താ പറയുക, ഒരു കായ, ഒരു തരം ഒരു കായ, ചുവന്ന മണികൾ, നല്ല കുഞ്ഞു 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 ചുവന്ന മണികളുള്ള കായ. അങ്ങനെ താഴെയും കുറെ കായകൾ ഇങ്ങനെ വീണ് പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോ ആ കായ കണ്ട സമയത്ത്, ആ ഒരു മണിക്കായ കണ്ട സമയത്ത് അമ്മയ്ക്ക് അതിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അപ്പൊ അമ്മ എന്ത് ചെയ്തു, അതെല്ലാം കുറച്ച് കുറച്ച് ശേഖരിക്കാനായി തുടങ്ങി. അങ്ങനെ ദിവസവും അമ്മ അമ്പലത്തിൽ പോകുന്ന സമയത്ത് കുറച്ച് കുറച്ച് ശേഖരിക്കും. അതിനെ നല്ലപോലെ കഴുകി നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാറുമുണ്ടായിരുന്നു. അതിനുശേഷം അതൊരു വൃത്തിയുള്ള തുണിയിൽ കെട്ടി സൂക്ഷിക്കാറുമുണ്ടായിരുന്നു. പിന്നീട് അമ്മ ശേഖരിച്ച ആ മണികൾ ഒരു കിഴി കെട്ടത്തക്ക ഒരു പാകത്തിൽ അത്രയും ആയ സമയത്ത് അമ്മ അതൊരു നല്ല പട്ടു തുണിയിൽ കെട്ടി കിഴിയാക്കി ഗുരുവായൂരിലേക്കുള്ള യാത്ര ആരംഭിച്ചു കേട്ടോ. അമ്മ ഒറ്റയ്ക്കാണ്, അമ്മയ്ക്ക് വഴി അറിയില്ല, അമ്മ ഒന്നും തന്നെ ഭക്ഷണമോ ഒന്നും അമ്മയുടെ കയ്യിൽ കരുതുന്നില്ല. ആ കാരണം അമ്മയ്ക്ക് അറിയില്ല, വഴി അറിയില്ല, എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയായിരിക്കുമെന്നൊന്നും അമ്മയ്ക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഭക്ഷണമോ ഒന്നും കരുതുന്നില്ല. ആ അമ്മയ്ക്ക് പോവാൻ വാഹനമോ ഒന്നും തന്നെ ഇല്ല. കാൽനടയായിട്ടാണ് അമ്മ പോകുന്നത്. പോകുന്ന വഴിയിലെല്ലാം ഹരേ krishna ഹരേ krishna എന്ന നാമം ജപിച്ചുകൊണ്ട് തന്നെ പോകുന്നുണ്ട്. ഇങ്ങനെ പോകുന്ന വഴിയിൽ കാണുന്ന ആൾക്കാരോടെല്ലാം വഴി ചോദിച്ചും അതേപോലെ തന്നെ രാത്രി കാലങ്ങളിൽ എവിടെയാണോ എത്തുന്നത് ഒരു സുരക്ഷിതമായ ഒരു വൃത്തിയുള്ള സ്ഥലം നോക്കി അമ്മ അവിടെ കിടന്നും ഒക്കെയാണ് അമ്മ യാത്ര ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ കുറേ ദിവസം ഒരു നീണ്ടു നിൽക്കുന്ന യാത്രയ്ക്ക് ശേഷം അമ്മ guruvayoor അമ്പലത്തിൽ എത്തിച്ചേരുകയാണ്. ആദ്യമായിട്ടാണ് അമ്മ guruvayoor ക്ഷേത്രത്തിൽ എത്തുന്നത്. അപ്പൊ guruvayoor ക്ഷേത്രം കാണുന്ന അമ്മയ്ക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷമാവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ടായാലും ഞാൻ ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയല്ലോ എന്നുള്ളതിന്റെ ഒരു വലിയ സന്തോഷമാണ് അമ്മയുടെ മനസ്സിൽ. പക്ഷെ അമ്മ കാണുന്ന ആ guruvayoor ക്ഷേത്രത്തില് അന്ന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ അമ്മ വിചാരിക്കുകയാണ് ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളൊരു ധാരണയൊക്കെയാണ് അമ്മയ്ക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അമ്മ ഇതറിയാൻ വേണ്ടി അവിടെ നിൽക്കുന്ന ആൾക്കാരോട് അന്വേഷിച്ചു, ഇങ്ങനെ തന്നെയാണോ guruvayoor ക്ഷേത്രത്തിലെ എപ്പോഴും തിരക്കാണോ, ഭയങ്കര ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഇതെന്താണ് ഇന്ന് എന്തെങ്കിലും വിശേഷമാണോ എന്നൊക്കെ ഇങ്ങനെ അമ്മ ചോദിക്കുകയാണ് അവിടെ നിൽക്കുന്ന ഭക്തജനങ്ങളോട് കേട്ടോ. ക്ഷേത്രത്തിലാവട്ടെ ആനയും ഭടന്മാരും അതുപോലെ തന്നെ കൊട്ടാരത്തിൽ നിന്നുള്ള വാഹനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് കണ്ടിട്ട് എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ അമ്പലത്തിൽ നിൽക്കുന്ന ഒരു ഭക്തനോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ എന്തെങ്കിലും ഇന്ന് വിശേഷം ഉണ്ടോ, എന്ത് എന്തെങ്കിലും പ്രത്യേകതയുള്ള ദിവസമാണോ ഇന്ന് എന്നൊക്കെ അമ്മ ആ ഭക്തനോട് ചോദിക്കുകയാണ്. അപ്പോ അദ്ദേഹം പറയുകയാണ്, ഇന്ന് വിശേഷം എന്ന് പറഞ്ഞാൽ നാടുവാഴി, ഇവിടുത്തെ നാടുവാഴി ഭഗവാനെ ദർശിക്കാനായി വന്നിരിക്കുകയാണ്, ഗുരുവായൂരപ്പന്റെ ദർശനത്തിനായി വന്നിരിക്കുകയാണ്. അദ്ദേഹം വലിയൊരു കൃഷ്ണഭക്തനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ദർശനത്തിന് ശേഷം മാത്രമേ ആർക്കും മറ്റുള്ള ജനങ്ങൾക്കൊക്കെ ദർശനം ലഭിക്കുകയുള്ളൂ, മറ്റുള്ള ജനങ്ങൾക്കൊക്കെ ഭഗവാന്റെ ദർശനത്തിനായി അകത്തേക്ക് കയറ്റി വിടുകയുള്ളൂ എന്നാണ് അമ്മയോട് പറയുന്നത്. അപ്പോ അമ്മയ്ക്കിത് കേട്ടപ്പോ വളരെ വലിയ വിഷമായിട്ടോ. അപ്പൊ അമ്മ ചോദിച്ചു, ഒരുപാട് നേരമൊക്കെ എടുക്കുവോ നാടുവാഴിയുടെ ദർശനം കഴിഞ്ഞു പോവാൻ എന്നൊക്കെ സാധാരണ ജനങ്ങൾ ചോദിക്കുന്ന രീതിയിൽ തന്നെ അമ്മയും അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എടുക്കും, കാരണം നാടുവാഴി ആവട്ടെ കുറെ കാണിക്കുകയും പിന്നെ വിശേഷാൽ പൂജയൊക്കെ ചെയ്യാനാണ് വന്നിരിക്കുന്നത് ഇന്ന്, അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം എടുക്കും. പിന്നെ അദ്ദേഹം ആവട്ടെ ഒരു കഠിന കൃഷ്ണഭക്തനാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹം അവിടെ നിന്ന് പ്രാർത്ഥിച്ച് മടങ്ങുന്നത് വരെ നമ്മളിവിടെ കാത്തു നിൽക്കേണ്ടി വരുമെന്ന് അമ്മയോട് ഇങ്ങനെ പറയുകയാണ് ആ ഭക്തൻ. അമ്മയ്ക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമാവുകയാണ്. അപ്പൊ അമ്മ വിചാരിച്ചു, ഞാനാണെങ്കിൽ ഒരുപാട് ദൂരത്തുനിന്നാണ് വരുന്നത്, എനിക്ക് ഭഗവാനെ ആദ്യമായി ഞാനിവിടെ കാണാൻ എത്തിയപ്പോ ഇതാണല്ലോ ഈശ്വര അവസ്ഥ, നിനക്കെന്താ എന്നെ കാണണ്ടേ, നിനക്ക് എന്നെ ഇഷ്ടമല്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ എത്ര കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയിട്ടും നീ എന്തുകൊണ്ടാണ് എന്നോട് പുറംതിരിഞ്ഞിരിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണ് അമ്മ അവിടെ നിന്നിട്ട് ഭഗവാനോട് ചോദിക്കുന്നത്. നമ്മളൊക്കെ അങ്ങനെയല്ലേ, നമുക്കൊക്കെ ഓരോ വിഷമങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഭഗവാനോട് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ചോദിക്കും അല്ലേ, എന്തിനാണ് എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് ആക്കുന്നത് എന്നൊക്കെ നമ്മളെ എല്ലാവരും ഭഗവാനോട് ചോദിക്കും അല്ലേ. അപ്പൊ അതേപോലെ തന്നെയാണ് അമ്മ ആ അമ്പലം മുറ്റത്ത് നിന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് ഭഗവാനോട്. കുറച്ചു നേരം അവിടെ നിന്ന് കരഞ്ഞതിന് ശേഷം അമ്മ വിചാരിച്ചു മെല്ലെ ഭടന്മാരുടെ അനുവാദത്തോടു കൂടി മെല്ലെ, ഒരു വൃദ്ധയായ സ്ത്രീയല്ലേ അമ്മ, അപ്പൊ അമ്മ ചോദിച്ചു കഴിഞ്ഞാൽ ഭടന്മാരെ അകത്തേക്ക് കടത്തിവിടും എന്നൊക്കെ ഒരു ധാരണയിൽ അമ്മ ഭടന്മാരുടെ അനുവാദം ആവശ്യപ്പെടാനായിട്ട് അമ്മ ഭടന്മാരുടെ അടുത്തേക്ക് പോവുകയാണ്. ഉള്ളിലേക്കൊന്ന് കടത്തിവിടുമോ എന്ന് ചോദിക്കാനായി അമ്മ ഭടന്മാരുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അമ്മ അവരോട് ചോദിക്കുകയാണ്, വളരെ കേണ അപേക്ഷിച്ചു, ഒന്ന് ഉള്ളിലേക്ക് കടത്തിവിടുമോ, ഞാൻ വേഗം ഒന്ന് തൊഴുതിട്ട് ഞാൻ മടങ്ങിപ്പോയിക്കോളാം, ഞാൻ ഒരുപാട് നേരം അവിടെ നിൽക്കില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഭഗവാനെ കാണാൻ വരുന്നത്, എനിക്ക് ഒരു നോക്ക് കണ്ടാൽ മതി, ഞാൻ ഒരിക്കലും ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവിടെ നിന്ന് ദർശനം ചെയ്ത് വേഗം തന്നെ തിരിച്ചു മടങ്ങിക്കോളാം, എന്നെ ഒന്ന് ഉള്ളിലേക്ക് കടത്തിവിടുമോ എന്ന് അമ്മ ചോദിക്കുകയാണ് കേട്ടോ ഭടനോട്. ഭയങ്കരമായിട്ട് അങ്ങനെ അപേക്ഷിച്ചാണ് അമ്മ ചോദിക്കുന്നത്. പക്ഷെ ഇത് കേൾക്കുന്ന ഭടന് ഭയങ്കര ദേഷ്യം വരികയാണ്, അമ്മയെ പോവാൻ അനുവദിക്കുന്നതേ ഇല്ല. അപ്പോ അമ്മ പിന്നെയും പിന്നെയും അത് അതേപോലെ തന്നെ അമ്മ പിന്നെയും പിന്നെയും ഇങ്ങനെ ഭയങ്കര കേണ അപേക്ഷിക്കുകയാണ് അവരടുത്ത്, ഞാൻ ഒന്ന് പോയി കണ്ടോട്ടെ, ഞാൻ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ പോയി കണ്ടോളാം, അങ്ങനെ കേണ അപേക്ഷിക്കുകയാണ്. അപ്പോഴും ഭടന്മാര് ഭയങ്കരമായി ദേഷ്യപ്പെടുകയാണ് അമ്മയുടെ അടുത്ത്. അമ്മ ഒരു കാരണവശാലും അവർ കടത്തിവിടാൻ അനുവദിക്കുന്നത് പോലുമില്ല. അവസാനം അമ്മ അവരുടെ കാല് പിടിക്കാനൊക്കെ തുടങ്ങി. എങ്കിലും ഭടന്മാര് ഭയങ്കര ദേഷ്യത്തോടെ അവരുടെ ധാർഷ്ട്യത്തിന്റെ പുറത്ത് അമ്മയെ ആ ഭഗവാന്റെ നടയിലേക്ക് തള്ളി വിടുകയാണ്, അമ്മയെ ഒറ്റ ഉന്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതില് ഒരു ഭടന്റെ ഉന്തുകൊണ്ട് അമ്മ താഴെ വീഴുകയാണ് ചെയ്യുന്നത്. അമ്മ കരയുന്നുണ്ട്, അമ്മ ഒരുപാട് പൊട്ടിക്കരയുന്നുണ്ട്. മാത്രമല്ല അമ്മ അമ്മയുടെ കയ്യില് മുറുകെ പിടിച്ചിരിക്കുന്ന ആ ഒരു കിഴി മഞ്ചാടിക്കുരു മൊത്തത്തിൽ അങ്ങനെ താഴെ വീണ് ചിന്നി ചെതറുകയാണ് ചെയ്യുന്നത്. ആ മഞ്ചാടിക്കുരു എല്ലാം ആ guruvayoor ക്ഷേത്രത്തിന്റെ നടയിൽ അങ്ങനെ ചിന്നി ചെതറുകയാണ് ചെയ്യുന്നത്. അമ്മ കരഞ്ഞ് നിലവിളിക്കാനും തുടങ്ങി. ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്ന സമയത്താണ് അവിടെയുള്ള ആനയൊക്കെ ഇടഞ്ഞ് ആന ഇടഞ്ഞ് ആൾക്കാർ ഛിന്ന ഭിന്നമായി നാല് ദിശയിലേക്കായി ഓടിത്തുടങ്ങുന്നത്. അമ്മയാവട്ടെ വീണ സ്ഥലത്ത് നിന്ന് എണീക്കാൻ പോലും കഴിയാതെ അമ്മയുടെ കയ്യിൽ അമ്മ സൂക്ഷിച്ചു കൊണ്ടുവന്ന മഞ്ചാടിക്കുരു എല്ലാം ചിന്നി ചിതറിപ്പോയി. അതെല്ലാം അമ്മ മെല്ലെ മെല്ലെ എടുക്കാനായി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്ക് ആവുന്നില്ല. അപ്പോഴാണ് ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്ന് വളരെ വലിയ രീതിയിൽ വലിയ ഒച്ചത്തില് ഒരു അശരീരി വരുന്നത്. എല്ലാവരും ഇതിന് സാക്ഷിയാവുകയാണ് കേട്ടോ. എന്താണ് ആ അശരീരി? എന്റെ ഭക്തയെ ഉള്ളിലേക്ക് കടത്തിവിടുക, ആ കുന്നിക്കുരുക്കളെല്ലാം എന്റേതാണ് എന്നുള്ളത്. അതായത് തന്റെ ഭക്തരെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ് ഭഗവാൻ. ഈ കാഴ്ചക്ക് സാക്ഷിയാവുകയാണ് അത്ര ജനങ്ങളും അതേപോലെ നാടുവാഴികളും അവരുടെ ആൾക്കാരും. ഈ ശബ്ദമെല്ലാം കേൾക്കുന്ന സമയത്ത് ഇടഞ്ഞു നിൽക്കുന്ന ആനകളെല്ലാം ശാന്തരാവുകയാണ്. അതുപോലെ തന്നെ നാല് ദിക്കിലേക്ക് ഓടുന്ന ചിന്നി ചെതറി ഓടുന്ന ആൾക്കാരെല്ലാവരും അതിശയം കൊണ്ട് യഥാസ്ഥാനത്ത് വന്ന് നിൽക്കുകയാണ്. എന്താണ് അമ്പലത്തിൽ നടക്കുന്നത് എന്നറിയാനായി അതിശയം കൊണ്ട് അവിടെ എത്തുകയാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന നാടുവാഴി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ആരാണ് ഇത്രയും വലിയ ഭക്ത എന്നറിയാൻ വേണ്ടി നാടുവാഴി അമ്പലത്തിന്റെ പുറത്തേക്ക് എത്തുകയാണ്. അപ്പോഴാണ് കാണുന്നത് നിലത്ത് വീണ് കിടക്കുന്ന അമ്മയെ, അതായത് നാല് ദിക്കിലേക്ക് ചിന്നിക്കിടക്കുന്ന കുന്നിക്കുരുവിനെയും നിലത്ത് വീണ് കിടക്കുന്ന അമ്മയും അമ്മ കരയുകയാണ് ചെയ്യുന്നത്. ഈ കാഴ്ചയാണ് നാടുവാഴികൾ കാണുന്നത്. ഉടനെ തന്നെ അദ്ദേഹം അവരുടെ ഭടന്മാരെ എല്ലാവരെയും വിളിച്ച് കുന്നിക്കുരുകളെല്ലാം വാരിയെടുത്ത് അമ്മയുടെ കൈകളിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അമ്മ അതെല്ലാം എടുത്ത് ശ്രീകോവിലിനുള്ളിലേക്ക് ആ ഒരു കിഴിയാ കിഴിയായ അമ്മ ശേഖരിച്ച് വെച്ച ആ കുന്നിക്കുരുക്കളെല്ലാം എടുത്ത് ഭഗവാനെ കാണാൻ വേണ്ടി ശ്രീകോവിലിന്റെ അടുത്തേക്ക് എത്തുകയാണ് അമ്മ. ഇത് കാണുന്ന നാടുവാഴിയും അവരുടെ ആൾക്കാരും അമ്പലത്തിൽ നിൽക്കുന്ന സകല ആൾക്കാരും അതിശയം കൊണ്ട് നിൽക്കുകയാണ്. അതായത് ഭഗവാന്റെ ഒരു നിറ സാന്നിധ്യമാണ് ആ അമ്പലത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പൊ ആൾക്കാരൊക്കെ വളരെയധികം അതിശയപ്പെട്ട് നിൽക്കുകയാണ്. അവർ വിചാരിക്കുകയാണ്, ആരാണ് ഇത്രയും വലിയ ഒരു പുണ്യാത്മാവ്, അതായത് അമ്മയെ കാണാനായി ഈ വിവരം അറിഞ്ഞ് അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ, അതായത് guruvayoor പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ അമ്പലത്തിലേക്ക് ആ ക്ഷണം തന്നെ എത്തുകയാണ്. ഈ ഒരു വലിയ വാർത്ത അവിടെ എല്ലാവിടെയും പ്രചരിച്ചു കഴിഞ്ഞു. ശ്രീകോവിലിന്റെ അടുത്ത് നിന്ന് അമ്മ ആ ദർശന സായുജ്യം അണയുകയാണ് ചെയ്യുന്നത്. അന്ന് തൊട്ടാണ് guruvayoor ക്ഷേത്രത്തിലെ കുന്നിക്കുരുവിന്റെ സാന്നിധ്യം ഉണ്ടായി തുടങ്ങിയത്. അതായത് ഭക്തവാത്സല്യത്തിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്നും അവിടെ കുന്നിക്കുരു ഇരിക്കുന്നത്. ഭഗവാനെ ഏറെ പ്രിയപ്പെട്ട ഒരു കാര്യമാണ് കുന്നിക്കുരു എന്നുള്ളത് സാക്ഷാൽ ഈശ്വരൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഭക്തർ കൊണ്ടുപോയി കൊടുക്കുന്ന സാധനങ്ങളിലോ അതല്ലെങ്കിൽ ഭക്തർ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു വസ്തുക്കളിലോ കാണിക്കയിടുന്നതിലോ ഒന്നുമല്ല പ്രധാനം എന്ന് പറയുന്നത്. ആ വസ്തുവിൽ നമ്മൾ അർപ്പിച്ചിരിക്കുന്ന ഭക്തി എന്നതാണ് അവിടെ ഏറ്റവും വലിയ കാര്യം. ഭഗവാന്റെ മുന്നിൽ ഏറ്റവും വലിയ സമർപ്പണം എന്ന് പറയുന്നത് നമ്മുടെ ഭക്തി തന്നെയാണ്. അത്ര വലിയ ദർശന ഭാഗ്യം കൊണ്ടാണ് അമ്മ പിന്നെ അമ്മയുടെ ഇല്ലത്തിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പൊ ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഏത് കാര്യവും ആത്മാർത്ഥമായും സത്യസന്ധതയോടുകൂടിയും ചെയ്യുന്ന സമയത്ത്, അതിൽ നമ്മുടെ ഒരു ഭക്തിയും അർപ്പണബോധവും അനുഷ്ഠിക്കുന്ന സമയത്ത് ആ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാൻ ഭഗവാൻ തന്നെ കൂടെ നിൽക്കുമെന്നാണ് ഏറ്റവും വലിയൊരു പാഠം. അന്ന് അവിടെ നിന്ന നാടുവാഴിയും അതേപോലെ തന്നെ ഭടന്മാരും മറ്റെല്ലാ ജനങ്ങളും അമ്മയുടെ ഈ ഒരു വലിയ ഭക്തിയുടെ മുന്നിൽ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അന്ന് ആരും ഉണ്ടായിരുന്നില്ല അമ്മയുടെ കൂടെ, ഭഗവാൻ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഭഗവാന്റെ ആ ഒരു വാക്കും ആ ഒരു കടാക്ഷവുമാണ് അമ്മയെ ഇത്ര വലിയൊരു കാര്യത്തിലേക്ക്, അല്ലെങ്കിൽ ഇന്നും ആ ഒരു കുന്നിക്കുരുവിനെ കുറിച്ച് അമ്മയുടെ ഈ കഥ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലിരുന്ന് പറയാൻ തക്ക രീതിയിൽ ഉയർത്തിയത്. എല്ലാവർക്കും എൻ്റെ ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ ഈ കഥ എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു. ഇനി നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉണ്ടാവും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പൂന്താനത്തിനു മങ്ങാട്ടച്ഛനായി നൽകുറൂരമ്മയ്ക്ക് മേലെടുത്തുണ്ണിയായി ഭട്ടീരിപ്പാടിനോ വൈദ്യനായി നീ പ്രത്യക്ഷനാകും ഭഗവാനേ. പല നാൾ വന്നു ഞാൻ പല വേഷം കാണാൻ, കണ്ടാലും കണ്ടാലും കൊതി തീരുമോ ഗുരുവായൂരപ്പ ഭഗവാനേ.